മാവേലിക്കരയിൽ പതിനേഴ് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇറവങ്കര കല്ലുമല റോഡിൽ ചപ്പാത്ത് ജംഗ്ഷനിൽ നിന്നും ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ പതിനേഴ് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് പതിനേഴ് സെന്റ് വസ്തു. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. സെന്റ് വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. വിലയിൽ മാറ്റമില്ല. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ ലാൻഡിന്റെ വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. ഇറവങ്കര കല്ലുമല റോഡിൽ ചപ്പാത്ത് ജംഗ്ഷനിൽ നിന്ന് കയറി വരുന്ന റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടാർ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് പതിനേഴ് സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ ലാൻഡിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.